നസർ, PC ജോർജിനോടുള്ള ഇസ്ലാമിക മൗലികവാദികളുടെ ശത്രുത പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. ജോർജിന് പുക കണ്ടേ മതിയാവൂ എന്ന വാശിയിലാണവർ. ജോർജിനെ തന്റെ നാട്ടിൽ ഒറ്റപ്പെടുത്തി ചുറ്റിനുമുള്ള വിവാഹ മരണ ചടങ്ങുകളിൽ പോലും പങ്കെടുപ്പിക്കാതെ ഒരുവിധം ഫത്വ പുറപ്പെടുവിച്ച് പരമാവധി പ്രകോപിപ്പിക്കുകയാണ് അവർ കഴിഞ്ഞ കുറേ കാലമായി. ജോർജിനെ നാട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ടിട്ടും തോൽപ്പിക്കുക എന്നത് SDPI അടക്കമുള്ള ഇസ്ലാമിക മൗലികവാദ പ്രസ്ഥാനങ്ങളുടെ അജണ്ടയുടെ ഭാഗമായിരുന്നു. അങ്ങനെ ജോർജ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോറ്റു. പിന്നീട് പിടിച്ചു നിൽക്കാൻ വയ്യാതെ വന്നപ്പോൾ ജോർജ് BJP കൂടാരത്തിലേക്ക് അഭയം തേടി. വാസ്തവത്തിൽ ഇസ്ലാമിക മൗലികവാദികൾ ജോർജിനെ ചവിട്ടി BJP ക്യാമ്പിലേക്ക് തെറിപ്പിച്ച് കയറ്റുകയായിരുന്നു. BJPയിൽ എത്തിയതിനു ശേഷം ജോർജിന്റെ ഉശിരിന് ഒട്ടും കുറവുണ്ടായില്ല. ജോർജ് കൂടുതൽ കൂടുതൽ പ്രകോപിതനാവുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തു. ജോർജിന്റെ പ്രസംഗങ്ങളൊക്കെ ഇസ്ലാം വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് ഇവർ ഓടി നടന്ന് കേസ് കൊടുത്തു. ജോർജിന്റെ മേൽ ജാമ്യമില്ലാ കുറ്റം ചുമത്തി പല കേസുകളാണ് പോലീസ് എടുത്തത്. പല സമയത്തും ജോർജ് അറസ്റ്റിലാക്കപ്പെട്ടു, ജാമ്യം കിട്ടി പുറത്തിറങ്ങി. ഏറ്റവും ഒടുവിൽ ജനം ടിവിയിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ജോർജ് പറഞ്ഞു, ഈ ഭാരതത്തിലെ സകല മുസ്ലിമുകളും വർഗീയവാദികളാണെന്ന്. വർഗീയവാദികളല്ലാത്ത ഒരു മുസ്ലിം പോലുമില്ല എന്നതായിരുന്നു ജോർജിന്റെ അഭിപ്രായം. ഇത് ജോർജിന് വിനയായി മാറി. ജോർജിനെതിരെ കേസ് കൊടുത്തത് SDPIയോ തീവ്ര മുസ്ലിം സംഘടനകളോ ആയിരുന്നില്ല, നേരെ മറിച്ച് മുസ്ലിം യൂത്ത് ലീഗ് ആയിരുന്നു. യൂത്ത് ലീഗിന്റെ പരാതിയിൽ ജോർജിനെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തു. എന്നിട്ട് ജോർജിനെ അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ട് അവരെല്ലാം തെരുവിലിറങ്ങി. ജോർജ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി സെഷൻസ് കോടതിയെ സമീപിക്കുന്നു. സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം തള്ളി. ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതിയും തള്ളി. പിന്നെ ജോർജിന് മുമ്പിലുള്ള വഴി ഒന്നുകിൽ സുപ്രീം കോടതിയിൽ പോവുക, അല്ലെങ്കിൽ കീഴടങ്ങുക എന്നതായിരുന്നു. ജോർജ് erattupetta മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി കീഴടങ്ങി. മജിസ്ട്രേറ്റ് കോടതി ജോർജിനെ റിമാൻഡ് ചെയ്തെങ്കിലും മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സയ്ക്ക് വിട്ടു. മെഡിക്കൽ കോളേജിലെ ചികിത്സ കഴിയുന്നതിന് മുൻപ് ജോർജിന് ജാമ്യം കിട്ടിയതുകൊണ്ട് ഒരു ദിവസം പോലും അഴിയെണ്ണാതെ ജോർജ് തിരിച്ചു വീട്ടിലെത്തി. ഇത് ഇസ്ലാമിക മൗലികവാദികളെ, പ്രത്യേകിച്ച് SDPIയെ വല്ലാതെ പ്രകോപിപ്പിച്ചു. ജോർജ് ജയിലിലാകുമ്പോൾ പൊട്ടിക്കാൻ വെച്ചിരുന്ന പടക്കം മഴ നനഞ്ഞുപോയി. erattupetta ടൗണിൽ വിതരണം ചെയ്യാൻ വാങ്ങിക്കൂട്ടിയിരുന്ന ലഡു ഉറുമ്പരിച്ചുപോയി. അവർക്ക് സഹിക്കാനാവുന്നതിനപ്പുറമായിരുന്നു ജോർജ് ഒരു ദിവസം പോലും അഴിയെണ്ണാതെ പുറത്തു വന്നത്. അവർ കോടതിയെ കുറ്റം പറഞ്ഞ് വീണ്ടും ജോർജിനെ ടാർഗറ്റ് ചെയ്ത് രംഗത്തെത്തി. അതിനിടയിലാണ് ജോർജിനെ തീർക്കാനിറങ്ങിയ SDPIയുടെ MK ഫൈസിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പൊക്കിക്കൊണ്ടുപോയത്. വിമാനത്താവളത്തിൽ വെച്ച് പൊക്കിയ ഫൈസി ഇപ്പോഴും ജയിലിലാണ്. ഫൈസിക്ക് വേണ്ടി മുറവിളി കൂട്ടി SDPI പ്രതിഷേധമൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ഇടത് വലത് നേതാക്കൾ അറിഞ്ഞില്ലെന്ന് നടിക്കുന്നു. ബുദ്ധിജീവികളും സാംസ്കാരിക നായകരും ഫൈസിയെ കൈവിട്ടു. അത്തരമൊരു പ്രതിസന്ധിയിലും അവർക്ക് ജോർജിനോടുള്ള വിരോധം മാറിയിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് പുതിയ നീക്കങ്ങൾ. ജോർജ് ജയിൽ മോചിതനായെങ്കിലും ജാമ്യ വ്യവസ്ഥകൾ ഏറെയുണ്ടെങ്കിലും വീണ്ടും തന്റെ സ്വതസിദ്ധമായ രീതിയിൽ സംഭാഷണം തുടർന്നു. കഴിഞ്ഞ ദിവസം പാലായിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ജോർജ് വിവാദമായ രണ്ട് പ്രസ്താവനകൾ നടത്തി. erattupetta യിൽ 41 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടികൂടിയെന്നും അത് കേരളത്തെ മുഴുവൻ തന്നെ കത്തിക്കാനുള്ളത്രയും ശേഷിയുള്ളതായിരുന്നെന്നും ആരും അതേക്കുറിച്ച് ഒന്നും പറയുന്നില്ല എന്നും താൻ പറഞ്ഞത് ശരിവയ്ക്കുന്ന തരത്തിലുള്ള ഭീകരപ്രവർത്തനം erattupetta യിൽ നടക്കുന്നു എന്നതിന് തെളിവാണെന്നും ജോർജ് ഏതെങ്കിലും ഒരു സമുദായത്തിന്റെയോ പാർട്ടിയുടെയോ പേര് പറയാതെ സൂക്ഷ്മതയോടെ പറയുന്നു. അതോടൊപ്പം തന്നെ ജോർജ് പറഞ്ഞത് വയനാട്ടിലൊരു 14-കാരൻ 41 വയസ്സുള്ള ഒരു കിളവനോടൊപ്പം കാട്ടിൽ പോയി ചത്തതിന്റെ പിന്നിലും ദുരൂഹതയുണ്ടെന്നാണ്.
erattupetta നടക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കെട്ടിടത്തിൽ ഈ കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചിരിക്കുക. കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുണ്ട് സ്ഫോടക വസ്തുക്കളാണ്. അതെവിടെ കത്തിക്കാനാണെന്നൊക്കെ എനിക്കറിയാം. അതിൻ്റെ വിശദാംശം ഞാൻ ഇവിടെ കിടക്കുന്നില്ല. ഇതെങ്ങോട്ടാണ് ഈ രാജ്യം പോകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്ന് രാവിലെ വയനാട്ടിൽ 14 വയസ്സുള്ള ഒരു പെൺകുഞ്ഞും 41 വയസ്സുള്ള ഒരു തൈക്കളവനും കൂടെ ആത്മഹത്യ ചെയ്ത് നിൽപ്പുണ്ട്. വയനാട്ടിൽ വനത്തിനകത്ത് നിൽക്കുക. പെൺകുട്ടിയുടെ പ്രായം 14, കിളവന്റെ പ്രായം 41. 15 ദിവസമായിട്ട് ഈ രണ്ടുപേരെയും കാണാനില്ല. രാജ്യം മുഴുവൻ അന്വേഷിച്ച് ഇന്ന് രാവിലെ ഒരു 10 മണിയായപ്പോൾ വനത്തിനകത്ത് തൂങ്ങി നിൽപ്പുണ്ട്. ഈ രണ്ട് വിഷയവും ചർച്ച ചെയ്യപ്പെടേണ്ട പ്രശ്നമാണ്. ഇതെവിടെ പോയി നിൽക്കും ഇത്?
ഈ പ്രസ്താവനയിൽ ജോർജ് നിയമവിരുദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ജോർജ് ഉദ്ദേശിച്ചത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇത് മാത്രമല്ല അവരെ പ്രകോപിപ്പിച്ചത്. മീനച്ചിൽ താലൂക്കിൽ ഏതാണ്ട് 400ഓളം ക്രിസ്ത്യൻ പെൺകുട്ടികൾ ലവ് ജിഹാദിന് ഇരയായിട്ടുണ്ട് എന്ന വിവാദമായ മറ്റൊരു പ്രസ്താവന ഇതേ പ്രസംഗത്തിൽ ജോർജ് നടത്തി.
പെൺകുട്ടികളുടെ മുക്കിനെ പറ്റി പറഞ്ഞാൽ ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയുന്നില്ല. വളരെ ഗതികെട്ട നിലയിലാണ്. 400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? 41 തിരിച്ചു കിട്ടി. സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല. ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിന് എനിക്കറിയാം വേദനിക്കുന്ന അനുഭവങ്ങൾ, എനിക്ക് കിട്ടിയ അനുഭവമുണ്ട്. ഞാനതിലേക്ക് കിടക്കുന്നില്ല. തീർച്ചയായിട്ടും അഭിനന്ദ പിതാവ് പറഞ്ഞ നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് ഒരുമിച്ച് തന്നെ കൊണ്ടുപോകാൻ, അതിനെതിരെയുള്ള പ്രവർത്തനം ഒരുമിച്ച് തന്നെ മുന്നോട്ട് നീങ്ങാനുള്ള നടപടിയിലേക്ക് ക്രൈസ്തവ സമൂഹം നീങ്ങിയാൽ അത് നന്നായി.
ഇതോടെ ഇസ്ലാമിക മൗലികവാദികൾ കുരുപൊട്ടി രംഗത്ത് വന്നു. ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒന്നില്ല എന്ന് ലോക്സഭയിലും രാജ്യസഭയിലും കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ട്.
സുപ്രീം കോടതി വരെ അത്തരമൊരു ആശയം തള്ളിക്കളഞ്ഞിരിക്കുന്നു. പിന്നെ ജോർജിന് എവിടെ നിന്നാണ് കണക്ക്? ഈ കണക്ക് അവർ പുറത്തുവിടണം എന്ന് പറഞ്ഞ് SDPI അടക്കമുള്ളവർ രംഗത്ത് വരുന്നു. പക്ഷെ ജോർജ് പറയുന്നു, താൻ പറഞ്ഞത് കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്, അതുകൊണ്ട് താൻ അത് തിരുത്തില്ല എന്ന്. വാസ്തവത്തിൽ എക്കാലത്തും ലവ് ജിഹാദ് ഒരു വിവാദ വിഷയമാണ്. ലവ് ജിഹാദ് എന്ന വിവക്ഷ വഴി ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിക വിഭാഗത്തിൽപ്പെട്ട ചെറുപ്പക്കാർ ഹിന്ദു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളെ ബോധപൂർവം പ്രണയം നടിച്ച് വിവാഹം ചെയ്ത് അവരുടെ കൂടെ കൊണ്ടുപോകുന്നു എന്നാണ്. എന്നാൽ അത് തെളിയിക്കാൻ കഴിയുന്ന ഒരു ആരോപണമല്ല. ഏതെങ്കിലും ഒരു ക്രൈസ്തവ മുസ്ലിം പെൺകുട്ടി മുസ്ലിം ചെറുപ്പക്കാരനൊപ്പം പോയാൽ അവരൊരിക്കലും പറയില്ല ഈ ചെറുപ്പക്കാർ ബോധപൂർവം പ്രണയിച്ചു കൊണ്ടുപോയതാണെന്ന്. അതുകൊണ്ട് തന്നെ ഒരിക്കലും തെളിയിക്കാൻ കഴിയാത്ത ഒരു ആരോപണമായി ലവ് ജിഹാദ് തുടരും. അതാണ് വാസ്തവത്തിൽ വർഗീയത എന്ന പേരിൽ ബഹളം വയ്ക്കുന്നവരുടെ തുറുപ്പ് ചീട്ട്. അതാര് പറഞ്ഞാലും അവർ വെറുതെ വിടില്ല. ലവ് ജിഹാദ് എന്നും നാർക്കോട്ടിക് ജിഹാദ് എന്നും പാലാരൂപത മെത്രാൻ മാർ കല്ലറങ്ങാട്ട് പറഞ്ഞപ്പോൾ അരമനയിലേക്ക് ജാഥ നടത്തുകയും മെത്രാനെതിരെ കേസ് കൊടുക്കുകയും ചെയ്തവരാണ് വാസ്തവത്തിൽ SDPIക്കാർ. അവർ തന്നെയാണ് ജോർജിനെതിരെ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. ജോർജിന്റെ ജാമ്യം റദ്ദാക്കണം, ജോർജ് വർഗീയത പറഞ്ഞു എന്ന് പറഞ്ഞ് അവർ DGPക്ക് കത്ത് കൊടുത്തിരിക്കുന്നു. ജോർജിന്റെ ജാമ്യം റദ്ദാക്കി അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് അവർ കൂട്ടത്തോടെ രംഗത്ത് വരുന്നു. SDPIയുടെ പ്രസ്താവന ഇങ്ങനെയാണ്: വംശീയ പ്രസ്താവനകൾ നിരന്തരം ആവർത്തിച്ച് സാമൂഹിക സംഘർഷങ്ങൾക്കും വർഗീയ കലാപങ്ങൾക്കും ശ്രമിക്കുന്ന BJP നേതാവ് PC ജോർജിന്റെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് SDPI സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അഷ്റഫ് പ്രാവച്ചമ്പലം സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. സമാനമായ കേസിൽ ഹൈക്കോടതി വളരെ രൂക്ഷമായ ഭാഷയിൽ ജോർജിനെ വിമർശിച്ചിരുന്നു. അറസ്റ്റിലായ ജോർജ് ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കർശനമായ ഉപാധികളോടെ ജാമ്യം നേടുകയായിരുന്നു. എന്നാൽ ജാമ്യ വ്യവസ്ഥ ലംഘിച്ച് ജോർജ് വീണ്ടും വിദ്വേഷ പ്രസംഗം നടത്തിയിരിക്കുകയാണ്. കോട്ടയം മീനച്ചൽ താലൂക്കിൽ 400 പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടു എന്ന അടിസ്ഥാനരഹിതമായ വിദ്വേഷ പ്രസ്താവനയാണ് 2025 മാർച്ച് 10-ന് പാലായിൽ നടന്ന ലഹരി വിരുദ്ധ സമ്മേളനത്തിൽ നടത്തിയിരിക്കുന്നത്. ലവ് ജിഹാദ് എന്നത് ഇല്ലാത്ത ഒന്നാണ് എന്ന് ഇന്ത്യൻ പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി വിശദീകരിച്ചതും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി തള്ളിക്കളഞ്ഞതുമാണ്. ഇതാണ് യാഥാർത്ഥ്യം എന്നിരിക്കെ പ്രതി ലവ് ജിഹാദ് പ്രയോഗം വീണ്ടും ആവർത്തിച്ച് മുസ്ലിം സമൂഹത്തെ ബോധപൂർവം ഉന്നം വെച്ച് പ്രസ്താവന നടത്തുകയാണ്. കൂടാതെ പ്രലോഭനത്തിന് വിധേയരാകുന്നവരാണ് ക്രിസ്ത്യൻ ഹിന്ദു യുവതികൾ എന്ന നിലയിൽ പൊതുസമൂഹത്തിന് മുന്നിൽ അവരെ അവഹേളിച്ചിരിക്കുകയാണ്. മതസ്പർദ്ധ വളർത്താനുതകുന്ന പ്രതിയുടെ പ്രസംഗത്തിനെതിരെ കേസെടുക്കണം, നിലവിലുള്ള ജാമ്യം റദ്ദാക്കാൻ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും DGPക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു. ഈ ഒരു പത്രക്കുറിപ്പ് SDPI തന്നെ അയച്ചു തന്നതാണ്. ഇങ്ങനെ അവർ ജോർജിനെ കുരുക്കാൻ വീണ്ടും കളം മുറുക്കുകയാണ്. നേരത്തെ ലീഗിനെ മുമ്പിലിറക്കിയാണ് കളിച്ചതെങ്കിൽ ഇപ്പോൾ SDPI തന്നെ ജോർജിനെതിരെയുള്ള ഗൂഢാലോചനയുമായി രംഗത്തെത്തുന്നു. സകല മുസ്ലിമുകളും വർഗീയവാദികളാണ് എന്ന് ജോർജ് പറഞ്ഞതിനോട് അംഗീകരിക്കാൻ കഴിയാത്തതുപോലെ തന്നെ ഈ പ്രസ്താവനയ്ക്കിടയിലും ജോർജ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട് അംഗീകരിക്കാൻ കഴിയാത്തവ. 18 വയസ്സാകുമ്പോൾ മുസ്ലിം സ്ത്രീകളെ കെട്ടിച്ചു വിടുന്നത് പോലെ ക്രൈസ്തവ സ്ത്രീകളെയും നേരത്തെ കെട്ടിച്ചു വിടണം എന്നാണ് ജോർജിന്റെ ഭാഷ്യം.
ഈ ക്രിസ്ത്യാനി എന്തിനാ ഒരു 25 30 ഭരണങ്ങാനത്ത് ഇന്നലെ ഒരു കൊച്ചു പോയി, പെക്കൊച്ച്, വയസ്സ് 25.
ഇന്നലെ രാത്രി 9:30-ക്കാണ് പോയത്, തപ്പിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, 25 വയസ്സ് വരെ ആ പെൺകുഞ്ഞിനെ പിടിച്ചു വെച്ച് ആ അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്നാ അതിനെ കെട്ടിച്ചുവിടാഞ്ഞ്? നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് അത്. എന്നോട് ക്ഷമിക്കണം ഞാനിത് പറയുമ്പോൾ. ഒരു 18-19 വയസ്സായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു 22-23 വയസ്സാകുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചു വിടണ്ടേ? ആ മര്യാദ കാണിക്കണ്ടേ? ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം പെണ്ണുങ്ങൾ പഴയ്ക്കുന്നില്ലല്ലോ, എന്താ കാര്യം? 18 തികയുമ്പോഴേ പിടിച്ച് കെട്ടിക്കുക. നിങ്ങൾ അതുകൊണ്ട് ചെയ്യേണ്ടത്, ക്രിസ്ത്യാനികൾ നിർബന്ധമായി ഒരു 24 വയസ്സിനകം ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പഠിച്ചോട്ടൊരു കുഴപ്പമില്ല. അത് ക്രൈസ്തവ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു.
സ്ത്രീകളെ കെട്ടിച്ചുവിടുന്ന കാലമൊക്കെ കടന്നുപോയെന്നും അവർ തന്നെയാണ് തീരുമാനിക്കുന്നത് എപ്പോൾ കെട്ടണം എപ്പോൾ കെട്ടണ്ടേ എന്നൊന്നും ജോർജ് ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. അതൊക്കെ ജോർജിന്റെ ചെറുപ്പകാലത്തെ കഥയാണ്. ഇന്ന് യുവതികളാണ് തീരുമാനിക്കുന്നത് അവരെപ്പോൾ കെട്ടണം, ആരെ കെട്ടണം, കെട്ടണോ കെട്ടണ്ടായോ എന്നൊക്കെ. ഇത്തരം വിഷയങ്ങളിൽ ജോർജ് കുറച്ചുകൂടി പക്വതയും പാകതയും കാട്ടുന്നത് രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ജോർജിനെ കൂടുതൽ ഗുണം ചെയ്യും.